നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ കർണാടക ഹൈക്കോടതി വിധി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന എക്സാലോജിക്കിന്റെ വാദത്തെ തള്ളി അന്വേഷണം തുടരാം എന്ന ഒരു ഒറ്റ വരി വിധി പ്രസ്താവമാണ് കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതി നടത്തിയത്. ഇന്ന് ഏറെ നിർണായകമാണ്. കാരണം അത് സംബന്ധിച്ച, ആ വിധി സംബന്ധിച്ച വിശദാംശങ്ങൾ ഇന്ന് കോടതി പുറത്തുവിടും. എന്താണ് ഹൈക്കോടതി പുറത്തുവിടുന്ന കൂടുതൽ വിവരങ്ങൾ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ന് വിധി പകർപ്പ് പുറത്തു വരുമ്പോൾ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ സർക്കാരിനും CPM-നും അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. വിധി പകർപ്പ് എന്തായാലും പുറത്തു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. എന്തൊക്കെയാണ് ആ വിധി പകർപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്നതടക്കമുള്ള വിശദാംശങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതേസമയം SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് സമർപ്പിച്ച ഹർജി കർണാടക ഹൈക്കോടതിയുടെ ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചാണ് ഇന്നലെ തള്ളിയത്. എക്സാലോജിക്കിന്റെ വാദം ROC അന്വേഷണത്തിന് പിന്നാലെ SFIO അന്വേഷണം ഉണ്ടായത് സ്വാഭാവിക നീതിയുടെ ലംഘനമെന്നായിരുന്നു. ഇതിനെ തള്ളിയായിരുന്നു കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് അന്വേഷണത്തിന് അനുമതി നൽകിയത്. SFIO അന്വേഷണം നിയമവിരുദ്ധമാണെന്നായിരുന്നു എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ വാദം. കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം നടത്തുന്നതിനിടെ SFIO അന്വേഷിക്കുന്നതിനെയും എക്സാലോജിക്കിനായി ഹാജരായ വക്കീൽ അരവിന്ദ് ദത്താർ ചോദ്യം ചെയ്തു. SFIO നടപടികൾ UAPA നിയമത്തിന് തുല്യമാണ്. ഇത്തരം അസാധാരണമായ സാഹചര്യം ഈ കേസിലില്ല. സഹാറ കേസ് പോലെ എക്സാലോജിക്കിൽ ഈ വകുപ്പ് ചുമത്താൻ കഴിയില്ല. സോഫ്റ്റ്വെയർ കമ്പനി മറ്റൊരു സ്വകാര്യ കമ്പനിക്ക് നൽകുന്ന സേവനം പൊതുജന താൽപര്യത്തിന്റെ പരിധിയിൽ വരില്ല എന്നും എക്സാലോജിക് കഴിഞ്ഞ ദിവസം വാദിക്കുകയുണ്ടായി. ഹർജിയിൽ വാദം കേട്ടതിനു ശേഷം വിധി പറയുന്നത് വരെ അറസ്റ്റ് അടക്കമുള്ള കടുത്ത നടപടി പാടില്ല എന്ന് കോടതി SFIOയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എക്സാലോജിക്കിനെ സംബന്ധിച്ച് അത് താൽക്കാലിക ആശ്വാസം മാത്രമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കോടതി വിധി വന്നപ്പോൾ അത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന മുഴുവൻ രേഖകൾ ഹാജരാകാൻ എക്സാലോജിക്കിനോട് കോടതി നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. IT കമ്പനിയായി രജിസ്റ്റർ ചെയ്ത വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ആസ്ഥാനം ബംഗളൂരു ആയതിനാലാണ് കേന്ദ്ര സർക്കാർ ഏജൻസി നടത്തുന്ന അന്വേഷണം തടയണമെന്ന ഹർജിയുമായി കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെയും കേന്ദ്ര സർക്കാരിനെയും എതിർകക്ഷികളായി ചേർത്തായിരുന്നു എക്സാലോജിക് ഹർജി സമർപ്പിച്ചത്. ഇതൊരു സിംഗിൾ ഡയറക്ടർ കമ്പനിയാണ്. വീണ വിജയനാണ് കമ്പനിയുടെ ഡയറക്ടർ. നോമിനി വീണ വിജയന്റെ അമ്മ കമല വിജയനാണ്. കരിമണൽ വ്യവസായി ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് SFIOയുടെ അന്വേഷണം.
ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച കർത്തയുടെ മാസപ്പടി പറ്റുന്ന രാഷ്ട്രീയക്കാരുടെ പട്ടികയിൽ PV എന്ന ചുരുക്കപ്പേരുണ്ടായിരുന്നു. അത് പിണറായി വിജയനാണ് എന്ന് ഒരു പക്ഷം വാദിക്കുമ്പോൾ അല്ല എന്ന് അദ്ദേഹം നിഷേധിക്കുകയുണ്ടായി. എന്നാൽ PV എന്ന പേര് താനല്ലെന്നും താൻ ആരുടെയും കയ്യിൽ നിന്നും പണം പറ്റിയിട്ടില്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ചു പറഞ്ഞത്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ആ വിധി പകർപ്പ് പുറത്തുവരാൻ. വിധി പകർപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.